ഹായ് ഹലോ, ഞാൻ കഥകളുടെ രാജകുമാരി. കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാം അല്ലേ? അപ്പോൾ എൻ്റെ ചില കാര്യങ്ങൾ പറയാനാട്ടോ ഞാൻ ഇവിടെ വന്നത്. കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറെ കുറേ പേര് എന്നോട് ചോദിക്കലുണ്ട്, ഇപ്പോൾ എവിടെ വീടെന്നും പിന്നെ താമസം കാര്യങ്ങളൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറേ നാളായിട്ട് എൻ്റെ വീട്ടിലാണെന്ന് പറയുമ്പോൾ അവർ ചോദിക്കും എന്താണ്, എന്താ പറ്റിയത്, എന്താണ് കാര്യങ്ങളെന്നൊക്കെ ചോദിക്കലുണ്ട്. അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാട്ടോ. ഇപ്പം ഞാൻ ഏകദേശം 2 കൊല്ലത്തോളമായിട്ട് എൻ്റെ വീട്ടിലുണ്ട്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസാണ്. അതെന്തായിരുന്നു എന്ന് പറയാം. അപ്പോൾ ഏകദേശം 2023 സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് വൊമിറ്റ് ചെയ്തു. അത് വൊമിറ്റ് ചെയ്തെന്ന് പറയുന്നത് രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നതിന് ശേഷം ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഉറങ്ങി എണീറ്റതിന് ശേഷം ഒരു പാതിര നേരത്താണ് പോയിട്ട് വൊമിറ്റ് ചെയ്യണത്. വൊമിറ്റ് ചെയ്തെന്ന് വെച്ചാൽ കുറേ ഛർദ്ദിച്ചു പോയി. അതിൽ ഉള്ളിൽ നിന്ന് കഫം പോലെ കട്ട കട്ടയായിട്ട് ബ്ലഡ് പോയി. ബ്ലഡും ഈ പറഞ്ഞ പോലെ ബ്രൗൺ കളറിൽ പോയില്ലേ നമുക്ക്, കുറേ പോയി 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 ഒരു വല്ലാത്തൊരു ബ്രൗൺ അങ്ങനെ പോയി. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇക്ക, അതായത് ഹസ്ബൻഡ് പറഞ്ഞു വന്ന് കിടക്ക്, ഇപ്പൊ നമുക്ക് എന്തായാലും നീ എങ്ങനെയും കിടക്ക്, നമുക്ക് നാളെ വരെ നേരം വെളുത്ത് കഴിഞ്ഞാൽ വേഗം ഹോസ്പിറ്റലിൽ പോകാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കിടന്ന് ഫസ്റ്റ് ടൈം അവിടെ ഹസ്ബൻഡിന് വീടിൻ്റെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയി. സാധാരണ എനിക്ക് പനിയോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അവിടെയാണ് കാണിക്കാറ്. അപ്പൊ അവിടെ പോയിട്ട് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടതിന് ശേഷം ഞാനിങ്ങനെ വൊമിറ്റ് ചെയ്ത കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു ബ്ലഡ് ഒന്നും അങ്ങനെ വൊമിറ്റ് ചെയ്യില്ല എന്നിട്ട് ഡോക്ടറൊക്കെ ക്ലാസ്. അപ്പൊ അത് തനിക്ക് തോന്നിയതാണ്, അങ്ങനെ ഇങ്ങനെ മറ്റേത് മറിച്ച്. അപ്പൊ ഞാൻ പറയും ചെയ്തു, ഞാൻ അങ്ങനെ കണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് അവർ വിശ്വസിക്കുന്നുണ്ടായില്ല. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ട് ട്രിപ്പ് ഇട്ടു, പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, എക്സ്റേ എടുത്തു, അങ്ങനെ ചില്ലറ ചില്ലറ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വിട്ടു. വിട്ടപ്പോൾ ഇക്ക പറഞ്ഞു ഇപ്പോൾ നിനക്ക് വയ്യാത്തതല്ല, നീ നിന്റെ വീട്ടിൽ പോയി നിന്നോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തി. അങ്ങനെയാണ് ഫസ്റ്റ് വയ്യാതായിട്ട് എൻ്റെ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പൊ ഇവിടെ എത്തിയതിന് ശേഷം 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വയറ്റിൽ വേദന വന്നു തുടങ്ങി. വയറിൽ പൊക്കിളിൻ്റെ സൈഡിലായിട്ട് വേദന, റൈറ്റ് സൈഡിൽ. അപ്പോൾ വീണ്ടും ഹസ്ബൻഡിനോട് കാര്യം പറഞ്ഞു. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ക്ലിനിക് ഉണ്ട്, അവിടെ പോയിട്ട് ഡോക്ടറെ കണ്ടു. ആള് റിട്ടയർഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറാണ്. നോർമൽ ഒരുവിധ ആൾക്കാരൊക്കെ ആ ഡോക്ടറെ കാണാൻ പോകാറുണ്ട്. അപ്പൊ അവിടെ പോയി. അവിടെ പോയതിനു ശേഷം ആള് ചെക്ക് ചെയ്തിട്ട് ആള് പറഞ്ഞു അപ്പൻഡിക്സിന് ചാൻസ് ഉണ്ട്, ചെറുതായിട്ടൊന്ന് സ്കാൻ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ പോയിട്ട് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോഴാണ് അതിൽ സിസ്റ്റ് കാണുന്നത്. സിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറിയിൽ സിസ്റ്റ് കണ്ടത്, ചെറിയൊരു മുഴ പോലെ അതൊരു കണ്ടെത്തി.
മുഴ തന്നെയാ പറയുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് സിസ്റ്റ് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ എന്ത് ചെയ്തു, ഞങ്ങൾക്കറിയുന്ന ഒരു ഹോസ്പിറ്റലിൽ, അതായത് എൻ്റെ വീട്ടിൽ നിന്ന് കുറേ ദൂരമുണ്ട്, കൊടുങ്ങല്ലൂർ ഒരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നതിന് ശേഷം അവർ കുറച്ചാൾ മെഡിസിൻ തന്നിട്ട് പറഞ്ഞു ഇന്ന ദിവസം വരാൻ പറഞ്ഞിട്ട് ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ ആ ദിവസം എത്തിയിട്ട് പോണതിനുള്ളിൽ എനിക്ക് ഭയങ്കര വേദനയും ബുദ്ധിമുട്ടായി, ഒട്ടും പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ തൃശ്ശൂർ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നു. ഹോസ്പിറ്റലല്ല, ഹോസ്പിറ്റലിലത്തെ ഡോക്ടർ ഒരു ചെറിയൊരു വേറൊരു സ്ഥലത്തായിട്ട് ഇരിക്കുന്നുണ്ട്, ക്ലിനിക്ക് പോയിട്ട് ഇരിക്കുന്നുണ്ട്. അവിടെ പോയി കണ്ടു. അവിടെ പോയി കണ്ടതിന് ശേഷം അവര് അവിടെ വെച്ചിട്ട് സ്കാനിങ് കാര്യങ്ങളൊക്കെ നടത്തിയപ്പോൾ പറഞ്ഞു ഉള്ളില് യൂട്രസും മൂത്രസഞ്ചിയും അങ്ങനെ എന്താണൊക്കെയോ തമ്മിൽ ഒട്ടിയിരിക്കുന്നുണ്ട്. അത് കൂടാണ്ട് ഈ പോളിപ്സ്, അതായത് ഈ സിസ്റ്റ് ഉള്ള കാരണം കൊണ്ട് പിന്നെ നമുക്ക് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല, ഓവറിയും യൂട്രസും എടുത്തു മാറ്റേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പൊ ഇത് പറയുമ്പോൾ എനിക്ക് വയസ്സ് 24, എൻ്റെ മോൾക്ക് വയസ്സ് 3 വയസ്സ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇത് എടുത്ത് മാറ്റേണ്ടി വരും, സർജറി വേണം എന്നൊക്കെ പറഞ്ഞിരിക്കലേ ഞങ്ങൾ പറഞ്ഞു ഇപ്പൊ നമുക്ക് പെട്ടെന്ന് എടുത്ത് മാറ്റാൻ പറ്റില്ലല്ലോ, എനിക്കധികം പ്രായമാവാത്ത കാരണം കൊണ്ട്. അപ്പോൾ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, സെക്കൻഡ് ഒപ്പീനിയൻ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചറിഞ്ഞിട്ട് ഏതെങ്കിലും ഡോക്ടേഴ്സ് ചോദിച്ചറിഞ്ഞിട്ട് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ വേറെ ഒരു ഡോക്ടർക്ക് ഞാൻ ഫോൺ വഴി സംസാരിച്ചു, എൻ്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു. എല്ലാം ചെയ്തതിൻ്റെ ഇടയിൽ ആ ഡോക്ടറും പറഞ്ഞു ഇതിന് ഈ എടുത്ത് മാറ്റൽ തന്നെയാണ് പരിഹാരമുള്ളൂ, വേറെ പരിഹാരമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, അങ്ങനെ വീണ്ടും ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് ഇരിഞ്ഞാലക്കുട ഒരു ഹോസ്പിറ്റലിലത്തെ ഡോക്ടർ വീട്ടിലിരിക്കുന്നുണ്ട്, അവിടെ പോയി കണ്ടു. ആള് പറഞ്ഞു ഇത് നമുക്ക് ഹോർമോൺ ടാബ്ലറ്റ്സ് കഴിച്ചിട്ട് കുറയ്ക്കാൻ നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ 3 മാസം മെഡിസിൻ തന്നു. അതിൽ ഓരോ മാസവും മരുന്ന് കഴിക്കുക, ചെല്ലുക. ഓരോ മാസത്തിനേനും ഏകദേശം 2000 ചില്ലാനും 3000 ചില്ലാനും രൂപയോളം ചെലവ് വരും ആ മെഡിസിന്. അത് കഴിച്ചു. അത് കഴിച്ച് 3 മാസം കഴിഞ്ഞിട്ട് ഞാൻ ചെന്നു. ചെന്നപ്പോഴത്തേനും നമുക്കവർ സ്കാനിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്കാനിങ് ചെയ്തപ്പോൾ സിസ്റ്റ് മാഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ അപ്പോൾ വേദന നിന്നു. അപ്പോൾ സിസ്റ്റ് മാറി കിട്ടിയല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ നിൽക്കലെ എന്ത് ചെയ്യും എന്നറിയാതെ നിൽക്കുന്ന സമയത്ത് നമ്മ എന്ത് ചെയ്തു, വേറൊരു ഡോക്ടറെ കാണാൻ പോയിട്ടോ. തൃശ്ശൂർ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലത്തെ ഗൈനിക്കിനെ കാണാൻ പോയി. അപ്പൊ അവിടെ ചെക്ക് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ആ സിസ്റ്റൊക്കെ പോയിട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. എല്ലാവിധ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തു അവർ. അവിടെ ആ ഗൈനിക്ക് തന്നെ ഒരു സർജനെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സർജനും ചെക്ക് ചെയ്തിട്ട് പറഞ്ഞത് വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ല എന്നാണ് പറഞ്ഞിരുന്നത്.
വേറെ പ്രോബ്ലംസ് ഇല്ല എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിസ്റ്റ് കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു, എനിക്ക് സ്കിന്നിൽ ചെറിയൊരു അലർജി, അലർജി അല്ല, ന്യൂറോഫൈബ്രോമ എന്ന് പറയും, അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അതായത് മറുക് പോലെ അല്ലെങ്കിൽ കുരു പോലെ വന്ന് നിൽക്കുക, എന്നാൽ അത് തൊടുമ്പോൾ ഒരു പിളുകുളു പോലെ അങ്ങനെ പറയില്ലേ, ആ ഒരു സംഭവമാണ്. അപ്പോൾ ആ ഒരു ഇത് കാരണം കൊണ്ട് സ്കിൻ ഡോക്ടറെ കാണാൻ പറഞ്ഞു. ആ സ്കിൻ ഡോക്ടർ എന്ന് വെച്ചാൽ ക്യാൻസർ വിഭാഗത്തിലത്തെ ഒരു ഡോക്ടറാണ്. ആളെ പോയി കണ്ടു. ആളെ പോയി കണ്ടപ്പോൾ ആൾ പറഞ്ഞു ഇത് ക്യാൻസർ കാര്യങ്ങളൊന്നുമല്ല, നോർമലായിട്ടുള്ളതാണ്, ജനറ്റിക് ആയിട്ടുള്ളതാന്ന് പറഞ്ഞിട്ട് ആ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. വീണ്ടും ഈ സർജൻ്റെ അടുത്ത് തന്നെ വന്നപ്പോൾ ആള് ഒരു CT സ്കാനോ മറ്റോ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒന്ന്. അപ്പോൾ ആ ഇതിൽ പറഞ്ഞത് കുടലും വന്ന് ഒരു ഇൻഫെക്ഷൻ വന്ന് മാറുന്നുണ്ട്, അതിൻ്റെ ഒരു ഇത് പ്രശ്നം കാണുന്നുണ്ട്, അതിൻ്റെയാണ് ഈ ബുദ്ധിമുട്ടൊക്കെ എന്ന് പറഞ്ഞിട്ട് ഗ്യാസിൻ്റെ മെഡിസിൻ തന്നു ഒരാഴ്ചയ്ക്ക്. അതുകൂടാതെ വേദന മരുന്നും തന്നു. അത് കഴിച്ചിട്ടും ഈ ബുദ്ധിമുട്ടുകളൊന്നും മാറിയില്ല. അവിടുന്ന് വീണ്ടും ചെന്നു. വീണ്ടും ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത്, അപ്പോഴും പറഞ്ഞത് ഒരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൻ്റെ തോന്നലാണെന്ന് പറഞ്ഞു വേദന. അപ്പം നമ്മ ഒരു വേദന എടുത്തിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ, അതായത് തൻ്റെ മനസ്സിൻ്റെ തോന്നലാണ് വേദന എന്ന് പറയുമ്പോഴത്തെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കും ഊഹിക്കാവുന്നുള്ളൂ. അപ്പോൾ ആളെന്ത് ചെയ്തു, വീണ്ടും വേദന ഗുളിക ഒരു മാസത്തിന് തന്നു, ഒപ്പം ഗ്യാസിൻ്റെ മെഡിസിൻ തന്നു. ഈ മെഡിസിൻസ് ഉള്ളിലേക്ക് ചെല്ലുന്നുണ്ട് എന്നല്ലാണ്ട് അതിൻ്റെ വേദനയോ കാര്യങ്ങളോ ഒന്നും കുറയുന്നില്ലായിരുന്നു. അത് വേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിൽ ഒരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ എത്രത്തോളം നമുക്ക് വേദന എടുക്കും, ആ ഒരു വേദനയാണ് ഞാൻ അന്നൊക്കെ അനുഭവിച്ചിരുന്നത് കേട്ടോ. അപ്പോഴത്തേനും ഏകദേശം October, November, December, January, February, March, April, 7 മാസത്തോളം ഞാൻ വേദന അനുഭവിച്ചു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഹസ്ബൻഡ് പറഞ്ഞു നമുക്കിനിപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നിട്ട് കാര്യമില്ല, നമ്മുടെ തൃശ്ശൂർ എവിടെയും കാണിക്കുന്നേക്കാളും നമുക്ക് ബെറ്ററായിട്ട് വേറെ എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ പോയി കാണിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ആ കഥ അടുത്ത പാർട്ടിൽ പറയും. എല്ലാം കൂടെ നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ ബൈ.